നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ ഓരോ ഗുണഭോക്താക്കൾക്കും പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എണ്ണായിരം രൂപ വീതമാണ്. അതായത് അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി ഓരോരുത്തർക്കും ലഭിക്കാനുള്ളത്. ഇതിൽ നിന്ന് രണ്ട് മാസത്തെ തുക ഈ ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കും. പരമാവധി രണ്ട് മാസത്തെ തുക എല്ലാവരിലേക്കും എത്തിക്കാനാണ് സർക്കാർ തീരുമാനം. അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും തുക ഒരുമിച്ച് ലഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യം രൂപീകരിച്ച് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ വായ്പയെടുത്താണ് തുക വിതരണം. കൂടാതെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളിൽ ഏഴ് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയ മെസ്സേജ് പലർക്കും എത്തിച്ചേർന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം നടത്തുന്നത്. സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തുക വിതരണം ചെയ്യുന്നത്. നിശ്ചിത മാസങ്ങളിലെ കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ ബില്ലുകൾ ഹാജരാക്കി വാങ്ങിയെടുക്കുന്ന രീതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ മൂലം തടസ്സപ്പെട്ടിരുന്ന വിധവ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ ആനുകൂല്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങളാണ് പെൻഡിംഗ് ആയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മുടങ്ങിയവർക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും തുക എത്താത്തവർക്ക് ഇന്നു മുതൽ തുക വിതരണം സജീവമാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.